ഹായ് മക്കളെ, ഏഴാം ക്ലാസ്സിലെ എല്ലാ മക്കൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഏഴാം ക്ലാസ്സിലെ കേരള പാഠാവലിയിലെ നാലാമത്തെ യൂണിറ്റിലെ രണ്ടാമത്തെ പാഠഭാഗമായിട്ടുള്ള ചിത്രശലഭങ്ങൾ എന്നുള്ള പാഠഭാഗമാണ് ഇന്ന് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ എന്താണ് ഈ ഒരു പാഠഭാഗത്ത് നമുക്ക് പഠിക്കാനുള്ളതെന്നും ഇതിലെ പ്രവർത്തനങ്ങളും നമ്മൾ വീഡിയോയിലൂടെ നോക്കുന്നുണ്ട്. ഇതുവരെയുള്ള ബാക്കി എല്ലാ പാഠഭാഗങ്ങളും നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആവശ്യമായിട്ടുള്ള കൂട്ടുകാർ പോയിട്ട് കാണണം. ഓക്കെ, നമുക്ക് നേരെ പാഠഭാഗത്തിലേക്ക് വരാം. പ്രകൃതി ഒരു ചിത്രശാലയാണ്. നാനാവർണ്ണങ്ങൾ ചാലിച്ചു ചേർത്ത് സർവ്വജീവജാലങ്ങളും ഇവിടെ ചിത്രവിരുന്നൊരുക്കുകയാണ് ചെയ്യുന്നതെന്നാണ് പറയുന്നത്. പ്രകൃതി എന്ന് പറയുന്നത് തന്നെ വളരെ വിശാലമായിട്ടുള്ളതും ഒരുപാട് കാഴ്ചകൾ നിറഞ്ഞതുമാണല്ലേ. അപ്പോൾ ഇവിടെ ചിത്രശലഭങ്ങൾ എന്ന് പറയുന്ന ആ ഒരു പ്രകൃതിയിലെ ഒരു ജീവജാലത്തെ കുറിച്ചിട്ടാണ് ഇവിടെ പറയുന്നത്. പക്ഷേ അത് എന്തിനോട് ഉപമിച്ചിട്ടാണ് എന്നുള്ളതൊക്കെ ഈ കവിത വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. ചിത്രശലഭങ്ങൾ നമുക്കറിയാം പൂമ്പാറ്റയാണല്ലേ. രണ്ട് കൈയിലും ചിത്രങ്ങൾ പിടിച്ച് പറന്നു നടക്കുന്ന ചിത്രകാരന്മാരും ചിത്രകാരികളുമാണ് ചിത്രശലഭങ്ങൾ. ഭൂമിയിൽ ചിത്രങ്ങളില്ലാതിരുന്ന കാലത്തെ അവ ആളുകളെ ചിത്രങ്ങൾ കൊണ്ട് നടന്നു കാണിച്ചു. പിന്നീട് ഗുഹാചിത്രങ്ങളും ചുമർ ചിത്രങ്ങളും ക്യാൻവാസ് ചിത്രങ്ങളും വന്നു. അല്പായുസ്സുകളായ ചിത്രശലഭങ്ങൾ ചിത്രങ്ങളുമായി പറന്നു നടന്നു. പുഴുക്കളായി കഴിഞ്ഞ കാലത്ത് അവ കയ്യിൽ ചിത്രങ്ങളില്ലാതെ കഴിഞ്ഞു. പുഴുക്കളുമാണ് ചിത്ര ചിറകുകളുമാണ്. വൈരൂപ്യവും സൗന്ദര്യവും കൂട്ടുകെട്ടി വൈരൂപ്യത്തെയും സൗന്ദര്യമാക്കുന്നവരാണ്. പറന്നു നടക്കുന്ന ചിത്രശലഭങ്ങൾക്കു പിമ്പെ മനുഷ്യരുടെ ബാല്യകാലം രണ്ടു ചിത്രങ്ങളും പിടിച്ചുകൊണ്ട് പറക്കുന്നു. മനുഷ്യർ വലുതാകുമ്പോൾ ചിറകുകൾ കൊഴിയുന്നു, ശേഷം പുഴുവായി ഇഴഞ്ഞു നടക്കുന്നു. ചന്ദ്രനോടൊപ്പം എസ് ജോസഫ് എഴുതിയ ഒരു കുഞ്ഞു കവിതയാണ് ഇത്. ഓക്കെ, അപ്പോൾ കവിത ചൊല്ലുന്ന രീതിയിൽ നിങ്ങളിത് ചൊല്ലുക. ഇനി നമുക്കിതിലെ ആശയം എന്താണെന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞു തരാം. രണ്ട് കൈയിലും മനോഹര ചിത്രങ്ങളും പിടിച്ച് പറന്നു നടക്കുന്ന പൂമ്പാറ്റകളെ ചിത്രകാരന്മാരോടും ചിത്രകാരികളോടുമാണ് കവി സാദൃശ്യപ്പെടുത്തുന്നത്. ഭൂമിയിൽ ചിത്രങ്ങളില്ലാതിരുന്ന കാലത്തും അവർ എന്ത് ചെയ്തിട്ടുണ്ട്? തങ്ങളുടെ ചിത്രങ്ങളുമായി പറന്നു നടന്ന് എല്ലാവരെയും കാണിച്ചു കൊടുത്തിട്ടുണ്ട്. ഗുഹാചിത്രങ്ങളും ചുമർ ചിത്രങ്ങളും ആധുനിക ചിത്രങ്ങളുമെല്ലാം പിന്നീടാണ് വന്നത്. അല്പായുസുകളായ ചിത്രശലഭങ്ങൾ തങ്ങളുടെ വർണ്ണചിത്രങ്ങളുമായി എല്ലായിടത്തും പറന്നു നടന്നു. പുഴുക്കളായിരുന്ന കാലത്ത് അവയുടെ കയ്യിൽ ചിത്രങ്ങൾ ഇല്ലായിരുന്നു. പക്ഷേ വളർച്ചയുടെ ഒരു ഘട്ടത്തിൽ അവയ്ക്ക് മനോഹരമായ ചിത്രച്ചിറകുകളുണ്ടായി. അപ്പോൾ വൈരൂപ്യവും സൗന്ദര്യവും മാറി. പറന്നു നടക്കുന്ന ചിത്രശലഭങ്ങൾക്കു പിമ്പെ ഓടി നടന്ന മനുഷ്യരുടെ ബാല്യകാലം കവി ഓർക്കുന്നു. കുട്ടികൾക്ക് ഏറെ ഇഷ്ടമാണ് പൂമ്പാറ്റകളെ, അല്ലേ? അപ്പോൾ മനുഷ്യരും പൂമ്പാറ്റകളെ പോലെയാണെന്നാണ് ഇവിടെ പറയുന്നത്. ബാല്യത്തിൽ അവർ എന്തുണ്ട്? വർണ്ണച്ചിറകുകളുമായി പാറി പറന്നു നടക്കും. പിന്നീട് എന്ത് സംഭവിക്കും? വലുതാകുമ്പോൾ അവരുടെ ചിറകുകളൊക്കെ കൊഴിഞ്ഞിട്ട് പൂമ്പാറ്റ പുഴുവിനെ പോലെ ഇഴഞ്ഞു നടക്കുമെന്നാണ് കവി പറയുന്നത്. ഓക്കെ, അപ്പം ഇതാണ് ഈ ഒരു കവിതയുടെ ആശയം. ഇനി നമുക്ക് പ്രവർത്തനങ്ങളിലേക്ക് കടക്കാം.
കണ്ടെത്താൻ പറയാം എന്നുള്ളതാണ് ഒന്നാമത്തെ പ്രവർത്തനമായിട്ട് വരുന്നത്. ചിത്രശലഭങ്ങളെ കവി ആരായിട്ടാണ് അവതരിപ്പിക്കുന്നത്? ആരായിട്ടാണ്? രണ്ട് കൈയിലും ചിത്രങ്ങൾ പിടിച്ചു നടക്കുന്ന ചിത്രകാരന്മാരും ചിത്രകാരികളുമാണ് ചിത്രശലഭങ്ങൾ എന്ന് കവി പറയുന്നു. രണ്ടാമത്തെ ചോദ്യം, ഏതു കാലത്താണ് അവർ കയ്യിൽ ചിത്രങ്ങളില്ലാതെ കഴിഞ്ഞത്? ഏതു കാലത്തായിരുന്നു? ജനിച്ചയുടനെയാണല്ലേ. ജനിച്ചയുടനെ പുഴുക്കളായി കഴിഞ്ഞ കാലത്താണ് ചിത്രശലഭങ്ങൾ കയ്യിൽ ചിത്രങ്ങളില്ലാതെ കഴിഞ്ഞത്. മൂന്നാമത്തെ ചോദ്യം, മനുഷ്യർ വലുതാകുമ്പോൾ എന്ത് സംഭവിക്കുന്നുവെന്നാണ് കവി പറയുന്നത്? എന്താണ് സംഭവിക്കുക? മനുഷ്യർ വലുതാകുമ്പോൾ ചിറകുകൾ കൊഴിയുകയും പിന്നീട് പുഴുവിനെ പോലെ ഇഴഞ്ഞു നടക്കുകയും ചെയ്യും അല്ലെ? പുഴുവിനെ പോലെ ഇഴഞ്ഞു നടക്കുമെന്ന് കവി പറയുന്നുണ്ട്. അടുത്ത പ്രവർത്തനം ചർച്ച ചെയ്യാം എഴുതാം എന്നുള്ളതാണ്. ഒന്നാമത്തേത്, രണ്ട് കൈയിലും ചിത്രങ്ങൾ പിടിച്ച് പറന്നു നടക്കുന്ന ചിത്രകാരന്മാരും ചിത്രകാരികളുമാണ് ചിത്രശലഭങ്ങൾ എന്ന് പറയാൻ കാരണമെന്ത്? എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞിട്ടുള്ളത്? ചിത്രശലഭങ്ങൾക്ക് രണ്ട് ചിറകുകളുണ്ട്. അവയാണ് പൂമ്പാറ്റകളുടെ രണ്ട് കൈകൾ. അതിൽ നിറയെ മനോഹരമായ ചിത്രപ്പണികളുണ്ട്. രണ്ട് ചിറകുകളിലും ചിത്രങ്ങളും പിടിച്ചാണ് അവ പറന്നു നടക്കുന്നത്. പൂമ്പാറ്റകളിൽ ആണും പെണ്ണുമുണ്ട്. അതുകൊണ്ടാണ് ചിത്രകാരന്മാരും ചിത്രകാരികളും എന്ന് കവി പറയുന്നത്. രണ്ടു ചിറകുകളിലും ചിത്രങ്ങൾ പിടിച്ചു നടക്കുന്ന ചിത്രകാരന്മാരും ചിത്രകാരികളുമാണ് ചിത്രശലഭങ്ങൾ എന്ന് പറയുന്നു. ഇനി ഇതിലെ രണ്ടാമത്തെ ചോദ്യം, വൈരൂപ്യവും സൗന്ദര്യവും കൂട്ടിക്കെട്ടിയതാണ് ചിത്രശലഭങ്ങളുടെ ജീവിതം. ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്താണ്? എന്തുകൊണ്ടാണ് കവി അങ്ങനെ പറഞ്ഞിട്ടുള്ളത്? ചിത്രശലഭങ്ങൾക്ക് പല ജന്മങ്ങളുണ്ടെന്ന് പറയാം. ഒന്ന് പുഴുവായിരിക്കുന്ന കാലമാണ്. അത് സൗന്ദര്യമില്ലായ്മയുടെ അഥവാ വൈരൂപ്യത്തിന്റെ കാലമാണ്. പ്യൂപ്പയായി ധ്യാനത്തിലിരുന്ന ശേഷം വൈരൂപ്യവും സൗന്ദര്യവും കൂട്ടിക്കെട്ടി സൗന്ദര്യമില്ലായ്മയെ സൗന്ദര്യമാക്കി മാറ്റുകയാണ് ചിത്രശലഭങ്ങൾ. മനോഹരമായ ചിറകുകൾക്ക് നടുവിൽ അത്ര സുന്ദരമല്ലാത്ത അതിൻ്റെ ശരീരമുണ്ട്. മനോഹരമായ ചിറകുകൾ ഈ ശരീരത്തോടാണ് ചേർത്തിരിക്കുന്നത്. പുഴുക്കളുമാണ് ചിറകുകളുമാണ് പൂമ്പാറ്റകൾ. പുഴുക്കളായുള്ള കാലം കഴിഞ്ഞ് ചിത്രശലഭമാകുമ്പോൾ നാം സുന്ദരമായ ചിറകുകളിലാണ് കൂടുതൽ ശ്രദ്ധിക്കുന്നത് അല്ലെ? അടുത്തത്, ചിത്രശലഭങ്ങളുടെ ജീവിതവും മനുഷ്യന്റെ ജീവിതവും ഒന്നു തന്നെയാണ്. ഇതിനെ സമർത്ഥിക്കാൻ കവിതയിൽ കാണുന്ന തെളിവുകൾ എന്തെല്ലാം? എന്താണ് പറയുന്നത്? മനുഷ്യൻ അവന്റെ ബാല്യകാലത്ത് ചിത്രശലഭങ്ങളെ പോലെ പാറി നടക്കുന്നു. ഭാവനയുടെ ചിറകിലേറിയും നിഷ്കളങ്കതയുടെയും നിഷ്കളങ്കതയോടെയും ആഹ്ലാദിച്ച് നടക്കുന്ന കാലമാണ്. വലുതാകുമ്പോൾ ചിറകുകൾ കൊഴിഞ്ഞ് പൂമ്പാറ്റ പുഴുവിനെ അവസ്ഥയിലാക്കുന്നു മനുഷ്യൻ. എന്നാൽ പൂമ്പാറ്റകൾ വളർച്ചയുടെ ആദ്യകാലങ്ങളിലാണ് പുഴുവായി ഇഴഞ്ഞു നടക്കുന്നത്. പിന്നീട് വർണ്ണച്ചിറകുകളുമായി പറന്നു നടക്കുന്നു. ചിറകുകൾ നഷ്ടമായ ചിത്രശലഭങ്ങൾ ഇഴഞ്ഞു നടക്കുന്ന പുഴുക്കൾ മാത്രമാണ്. ചിറകുകളാണ് മനുഷ്യരെയും ചിത്രശലഭങ്ങളെയും പറക്കാൻ സഹായിക്കുന്നത്. മനുഷ്യർ ഭാവനയുടെ ചിറകിൽ പറക്കുന്നു. ചിറകുകൾ നഷ്ടമായാൽ ചിത്രശലഭങ്ങളും മനുഷ്യരും ഒരുപോലെയാണ് എന്ന് കവിതയിൽ പറയുന്നുണ്ട്. ഓക്കെ, ഇനി അടുത്തത് തിയേറ്റർ സ്കെച്ച് എന്നുള്ള പ്രവർത്തനമാണ്. ഇവിടെ കുറച്ച് പിക്ചർ കണ്ടില്ലേ കൂട്ടുകാരെ?
മനസ്സിലെ കിളി എന്ന കഥയും അതിലെ പ്രധാന കഥാപാത്രമായ പിക്ലുവും ഓർമ്മയിലുണ്ടാകും അല്ലേ? നമ്മൾ ആദ്യത്തെ പാഠഭാഗത്തിലൊക്കെ പഠിച്ചിട്ടുള്ളതാണ്. ആ കഥയിലെ ചില സന്ദർഭങ്ങളാണ് ചിത്രരൂപത്തിൽ കൊടുത്തിരിക്കുന്നത്. ഈ തിയേറ്റർ സ്കെച്ചുകൾ ഉപയോഗിച്ച് നമുക്ക് നാടകം തയ്യാറാക്കാം. തന്നിട്ടുള്ള സ്കെച്ചുകളിൽ ഉൾപ്പെടാത്ത സന്ദർഭങ്ങൾ കൂടി നിങ്ങൾക്ക് വരച്ചു ചേർക്കാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ പിക്ലു ആ ഒരു പക്ഷിയെ കാണുന്ന പിക്ചറും ഒക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ വരക്കാവുന്നതാണ്. അപ്പോൾ അതിന്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾ എന്ത് ചെയ്യണം? ഒരു നാടകം ക്ലാസ്സിൽ അവതരിപ്പിച്ച് നോക്കുക. ഇതോടുകൂടി ഈ ഒരു പാഠഭാഗം കഴിഞ്ഞു. ചെറിയൊരു പാഠഭാഗമാണ്. അടുത്ത പാഠഭാഗം ഇതിലെ മൂന്നാമത്തെ പാഠഭാഗമായിട്ടുള്ള മീനോളം എന്ന പാഠഭാഗമാണ്. നമുക്ക് ഉടൻ തന്നെ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും thank you, thanks for watching.